ഒരു മുള്ളങ്കി എന്ന് പറയുന്നൊരു ഡിഷാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഹലോ, ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ഡിഷാണ് തയ്യാറാക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് മുള്ളങ്കി എന്ന് പറയും, അല്ലെങ്കിൽ വൈറ്റ് Radish എന്ന് പറയും. അതൊരു മെഴുക്ക് പുരട്ടി വയ്ക്കാം. നമുക്കിത് പച്ച സാലഡായിട്ട് കഴിക്കാം. അന്നേരം ഇച്ചിരി എരിവ് പുളിവൊക്കെ കാണും. പിന്നെ മെഴുക്ക് പുരട്ടി വെക്കാം, തോരൻ വെക്കാം, ഒക്കെ ചെയ്യാം. സാലഡായിട്ട് കഴിക്കാം, എല്ലാം ചെയ്യാം. നമുക്കിത് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ധാരാളം പ്രോട്ടീനുള്ള അടങ്ങിയിരിക്കുന്നതാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് എടുക്കാം. എടുത്തിട്ട് നമുക്ക് ഇത് മെഴുക്ക് പുരട്ടിയായിട്ട് വെക്കാം. നമ്മൾ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക് മാത്രം മതി ഇതിനകത്ത്. നമുക്കിത് മെഴുക്കുവരട്ടിയായിട്ട് വയ്ക്കാം. ഇങ്ങനെയുള്ള പീസ് പീസാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. മലയാളത്തിൽ നമ്മൾ മുള്ളങ്കി എന്ന് പറയും, ഇംഗ്ലീഷിൽ നമ്മൾ വൈറ്റ് Radish എന്ന് പറയും. ഇത് നമ്മൾ വിദേശ സ്ഥലങ്ങളിലാണ് കൂടുതലും കാണുന്നത്. നമ്മളിപ്പോൾ നാട്ടിലും കാണുവാൻ വഴിയുണ്ട്. നല്ല ധാരാളം പ്രോട്ടീനുള്ള അടങ്ങിയതാണ്, വിറ്റാമിനൊക്കെ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം, നമ്മുടെ മുള്ളങ്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വൈറ്റ് Radish എന്ന് പറയും. നമ്മൾ ഒരെണ്ണം എടുത്തത് ഒരുപാടുണ്ട്. വലിയൊരു കിഴങ്ങാണ്. നമുക്ക് കുറച്ച് ഇത്ര ഒരുപാടായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാണും.
നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ മുള്ളങ്കി വഴറ്റി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി കാൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അടച്ചു വയ്ക്കാം. ഒരു വെറൈറ്റി ഡിഷാണ് നമ്മളത് തയ്യാറാക്കിയത്. മുള്ളങ്കി എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പറയുന്നത് വെച്ചാൽ വൈറ്റ് Radish. നമ്മുടെ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് ഡിഷ്. ഒരു വെറൈറ്റിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. പൊട്ടറ്റോ മാതിരി നമുക്ക് മെഴുക്കുവരട്ടി വെച്ചേക്കുന്നത്. അധികം ചേരുവയൊന്നുമില്ലായിരുന്നു. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
നമുക്ക് ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയതാണ്. ധാരാളം പ്രോട്ടീനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ മുള്ളങ്കി എന്ന് പറയുന്ന വെറൈറ്റി ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ഡിഷാണിത്. ഇതേപോലെ വ്യത്യസ്തമായ വിഭവങ്ങളായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. Okay, bye.